Hi friends, welcome back to ZacsVarieties.
ഞങ്ങളെ പറമ്പിൽ എന്തുണ്ടായിരുന്നു? മാങ്ങ.
മാങ്ങണ്ടായി.
അപ്പൊ ഈ മാങ്ങ കൊണ്ട് ഞങ്ങളൊരു വെറൈറ്റി മോഡൽ അച്ചാറാണ്. അത് സാധാരണ അച്ചാറിലും ഒരു വ്യത്യസ്ത രൂപത്തിലുള്ള ഒരു അച്ചാറാണ്, മാങ്ങ അച്ചാറാണ്.
മാറ്റാ
അപ്പൊ ആ ഒരു അച്ചാറ്
മുഴുവനായിട്ട് എല്ലാരും കാണണം. യാത്രകളുണ്ട്, ഉം.
യാത്രകളുണ്ടല്ലേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
മഴ പെയ്യുണ്ട്.
ആ മഴയും പെയ്യുന്നുണ്ടോ?
ആ,
ആ അത് ശരിയാ. അപ്പൊ ഈ എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
മുഴുവനായിട്ട് കാണണം.
ഒരു ആറ് പച്ചമാങ്ങ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. ഒരു രണ്ട് പണ വെളുത്തുള്ളിയും ഒരു രണ്ട് ഇഞ്ച് വലുപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം അതിന് ചെറുതാക്കി അരിഞ്ഞതാണ് ഈ കാണുന്നത്. ഇത് പാക്കറ്റ് അച്ചാർ പൊടി ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നമ്മളെ പൊട്ടുകടലയാണ്. അത് ഇരുന്നൂറ് മില്ലി പൊട്ടുകടല. ഇതാണ് മാങ്ങ അരിഞ്ഞത്. ഇത് കുറച്ചൊരു ചെനച്ചൊക്കെ ചെറിയൊരു പഴുപ്പുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പച്ചമാങ്ങയാണെങ്കിൽ കുറച്ച് ഉത്തമമാണ്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനിയൊരു ഇത് വെച്ചിട്ട് നോൺസ്റ്റിക്ക് വെച്ചിട്ട് ഈ കടലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനൊരു പച്ചപ്പ് മണം മാറാൻ വേണ്ടി അധികം ചൂടാവരുതെന്ന് വറുത്ത് കിട്ടിയാൽ മതി. അത് പരട്ടിയിട്ട് മാറ്റി വെക്കുക. അത് ഞാൻ മിക്സീൻ്റെ ചെറിയൊരു ജാറിലിട്ടിട്ട് ഒന്നും ഇട്ട് പൊടിച്ചെടുക്കുക. പറ്റാണ്ട് പൊടിയരുത്, എന്നാലും ചെറിയ തരി തരി ഉണ്ടാവും വേണം. ഇതേ മോഡൽ ഇതൊരു പ്ലേറ്റിലേക്ക് ഇവിടെ മാറ്റി വെക്കുക. ഇതാണ് അച്ചാർ പൊടി. ഇത് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഏകദേശം പച്ചമാങ്ങ ഒരു കിലോ ഉണ്ടാവും നമുക്ക്. അടുപ്പ് ഞാൻ കത്തിച്ചിട്ട് നല്ലെണ്ണ നല്ലെണ്ണ ഒരു നൂറ്റി അമ്പത് മില്ലി എണ്ണ ഉണ്ടാവും ഇത്. അതിലേക്ക് രണ്ട് സ്പൂണ് ഉലുവട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞത്. ഇനി കുറച്ച് അരച്ചതുണ്ടെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല, ഞാനതിപ്പോൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. ബാക്കി നമ്മളെ ഈ അച്ചാർ പൊടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഉപ്പ് പാകത്തിന് ഇടുക. അധികം ചൂടായി പോകരുത്, കരിഞ്ഞു പോകരുത്. ഒന്നിട്ട് ചൂടായതിനു ശേഷം പുറത്തേക്ക് വെക്കുക. ശേഷം നമ്മൾ ആ കടലപ്പൊടി ഇടുക. ആ കടലപ്പൊടി ആ ചൂടിൽ അങ്ങനെ ആയിക്കോളും. ഇപ്പോൾ ഞാൻ അടുപ്പത്തല്ല, പുറത്താണുള്ളത്. കംപ്ലീറ്റ് എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗവും അങ്ങോട്ട് ശരിക്കും മിക്സ് ചെയ്യുക. അധികം അച്ചാർ പൊടി ഇടരുത്, ഒരു കയ്പ്പ് വന്നു പോകും. പിന്നെ നമ്മൾ വിനാഗിരി സുർക്കയാണ്, അത് കുറച്ച് ഒഴിക്കുക. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപയോഗിക്കുന്നുണ്ട് ഇതുപോലെ. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഈ കടലപ്പൊടി ഉണ്ടാകുമ്പോൾ പൂപ്പൽ വരും, അതില്ലാതാക്കാൻ വേണ്ടിയിട്ടും. പിന്നെ അച്ചാറിനും പൊതുവേ സുർക്ക നല്ലതാണ്. ഇനി ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. കാരണം ഇത് ചൂടോടാക്കുക. ചൂടായി കഴിഞ്ഞാൽ ഈ മാങ്ങ ഒന്ന് വെന്തു പോകും. വെന്ത് കഴിഞ്ഞാൽ പിന്നെ മാങ്ങക്ക് ടേസ്റ്റ് മാറിപ്പോകും, വേറെ ടേസ്റ്റാണ് വരിക. അപ്പോൾ നമ്മുടെ പാത്രം ശരിയാവുന്നില്ല. അപ്പോൾ ഞാനൊന്ന് പാത്രം മാറ്റിയിട്ട് ഇതിലിട്ടിട്ട് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യാണ് എല്ലാ ഭാഗത്തും.
കംപ്ലീറ്റ് എല്ലാ ഭാഗവും അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഞാൻ കുറച്ച് സുർക്ക ഒഴിക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂൺ ഉണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക എല്ലാ ഭാഗവും. തീരെ വെള്ളം കൂട്ടുന്നില്ല. ഇനി ഞാനൊരു കുപ്പിയിലേക്ക് എടുത്തു വെക്കുകയാണ്, എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിലേക്ക്. ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുള്ള കഴിക്കാൻ പറ്റും, അപ്പം തന്നെ കഴിക്കരുത്. അപ്പം തന്നെ കഴിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് സുർക്ക ഒഴിക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് അടച്ചു വെക്കുക. എന്നിട്ട് അത് ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുന്ന കുലുക്കുക എല്ലാ ഭാഗത്തു നിന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ എണ്ണ ഊറി വെക്കും. അപ്പോഴും വീണ്ടും ഒന്നുകൂടി നമ്മൾ കുലുക്കണം. അപ്പോൾ ഇത് റെഡിയായി. ഞാൻ വേറൊരു കുപ്പിയും കൂടി എടുത്ത് വെക്കുകയാണ്. എനിക്ക് ഈ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൊതുവെ മാങ്ങച്ചാറ് മാത്രമാണ് കഴിക്കാറുള്ളത്. ഇതിൻ്റെ മുകളിലും കുറച്ച് സുർക്ക ഒഴിക്കുക. ഇത് ഫ്രിഡ്ജിൽ വെക്കണേ. ഒരു ദിവസം കഴിഞ്ഞിട്ട് സെറ്റായി കഴിഞ്ഞാൽ ചിലതിന് പൂപ്പൽ വന്നു പോകും. എന്നിട്ടത് വീണ്ടും ഇതേപോലെ അടച്ചിട്ട് ഇതിനെ ഒന്ന് ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഒരു അച്ചാർ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.